ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. ഇതിൽ ഷോപ്പിംഗ് ഉണ്ട്, റെസിപ്പി ഉണ്ട്, പിന്നെ നമുക്ക് ഗിവ് അവേ വിന്നറിനെയും സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും ഒരു ആഫ്രിക്കൻ ഐറ്റാണ്, ആഫ്രിക്കൻ ക്വിസീനിലുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, അതേ വലിപ്പത്തിൽ ക്യാപ്സിക്കം, അതേ അളവിൽ, പിന്നെ തക്കാളി വേണം. തക്കാളി ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണെങ്കിലും എടുക്കണം കേട്ടോ. ഞാൻ വലുതായതുകൊണ്ട് ഭയങ്കര സൈസുള്ളതേനു, അതുകൊണ്ട് ഒറ്റൊന്നാ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും വേണം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാന് ചൂടാക്കുക. എന്നിട്ട് ഒലിവ് ഓയിലാണ് കേട്ടോ അതിന് ശരിക്കും വേണ്ടേ. പക്ഷെങ്കിൽ നമ്മളെല്ലാം ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയാലും പ്രശ്നമില്ല, ചെറിയ ചെറിയ വേരിയേഷന് ഉണ്ടാവും. ഇത് ശരിക്കും ആഫ്രിക്കൻ ഐറ്റാണെങ്കിലും എല്ലാ നാട്ടിലും ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഫ്ലേവറെല്ലാം പോലെ ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനാദ്യം സൺഫ്ലവർ ഓയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചിന്. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഇടാം. ഇത് ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ആക്കിയിട്ടില്ലെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് Shakshuka. നമുക്ക് ഉണ്ടാക്കിയിട്ട് നല്ല ഇഷ്ടപ്പെട്ടിന്, അതുകൊണ്ട് ഞാൻ കുറച്ച് പ്രാവശ്യം ഉണ്ടാക്കുകയും ചെയ്തിന്. ഇനിയിപ്പോൾ ഉള്ളി ഇതിൽ ഒന്ന് വാട്ടണം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ തന്നെ ഒന്നുകിൽ ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം പൊടിച്ചിട്ടിടാം, അല്ലെങ്കിൽ പൊടിക്കാണ്ടിടാം കേട്ടോ. പൊടിക്കാണ്ട് ഇടുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഒക്കെ തന്നെ ഈ ഫസ്റ്റ് ഓയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. പൊടിച്ചിട്ടാണെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതി, മസാല പൗഡേഴ്സെല്ലാം ഇടുമ്പോൾ ഇട്ടാൽ മതി. ഒരു ടീസ്പൂണാണ് കേട്ടോ ഞാനിട്ട ചെറിയ ജീരകമാണ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ വെളുത്തുള്ളി. കുറച്ച് ഐറ്റംസാണ് വേണ്ടൂ, പക്ഷേങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയെല്ലാം ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഇത് അടിപൊളിയായിട്ട് പോവാം, അല്ലെങ്കിൽ ഡിന്നറിനായാലും പോവും. ചോറിൻ്റെ ഒക്കെ ഒന്നല്ല കേട്ടോ, ഈ റൊട്ടി ഐറ്റംസിൻ്റെ ഒക്കെ സെർവ് ചെയ്യുന്നതാണ്. പിന്നെ ഇതാ തക്കാളി ഇടുന്നുണ്ട്. ആ ഉള്ളിയിലൊന്ന് ട്രാൻസ്പെറൻ്റ് ആവില്ലേ, ഒന്ന് വാടി വരൂലേ, കളറൊന്നും മാറാൻ നിൽക്കരുത് കേട്ടോ. ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. ഒരു വലിയ തക്കാളി ഇടാം, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണെങ്കിലും ഇടണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തക്കാളിയും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. ചെറിയ തീയിൽ ഒരു മൂന്ന് മൂന്ന് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇത് കണ്ടാ നല്ലോണം വാടി വന്നിന്. ഇതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലുള്ള ഈ വെജീസെല്ലാം ഇടുന്ന വെജീസെല്ലാം ഇല്ലേ, നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ. നല്ല എന്താ പറയുക ജ്യൂസി ആയിട്ട് വേണം ഉണ്ടാവാൻ. ഇനി ഇതിലേക്ക് പൗഡേഴ്സ് ഇടാം. പൗഡേഴ്സ് നമുക്ക് കുറച്ച് മാറ്റങ്ങളെല്ലാം ഞാൻ വരുത്തി, നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞൾ പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇതിൽ ശരിക്കും പാപ്രിക്കയാണ് ഇടുക, പക്ഷേ എങ്കിൽ നമുക്ക് മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂണ്. ഗരം മസാലയൊന്നും ഇതിൽ ഇടൂല, പക്ഷേങ്കിൽ നമുക്ക് നമ്മളേതായ ടേസ്റ്റിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുത്താലോ, അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ മസാല പൗഡേഴ്സിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വാട്ടിയിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ ഉള്ളത്, കുറച്ചൊന്ന് ജ്യൂസി ആയ പോലെയല്ലേ ഉണ്ടാവണ്ടേ. അതുകൊണ്ട് ഒരു കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ചെറിയൊരു എരിവുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡറിൽ ഇടാം, പക്ഷേങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു എരിവ് മതി, ഭയങ്കര സ്പൈസി ഒന്നും ആക്കണ്ട. ഇനിയിപ്പോൾ അതങ്ങനെ ഒന്ന് തിളയ്ക്കുന്ന സമയത്തില്ലേ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് മുട്ട ആഡാക്കി കൊടുക്കാം. മുട്ട അതിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ വേറൊരു ചെറിയ ബൗളിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. കാര്യം ഈ മുട്ട ഉടയാണ്ട് കറക്റ്റ് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെൻട്രൽ സെൻ എന്താ പറയുക, ഓരോരോ സ്ഥലത്തും ചെറിയ ചെറിയ ഹോൾസ് ആക്കിയിട്ട് അതിലേക്ക് വേണം മുട്ട ഒഴിച്ച് കൊടുക്കാൻ. നമുക്ക് എത്രത്തോളം മുട്ട വേണോ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനിയിലേക്ക് നിങ്ങളതിൽ ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് ഒറിഗാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇറ്റാലിയൻ ഹെർബ്സോ ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. ഇത് ഞാനായിട്ട് എക്സ്ട്രാ ഇട്ടതാ, ഇത് റെസിപ്പിയിൽ അങ്ങനെ വേണമെന്നൊന്നുമില്ല, പക്ഷേ ഇട്ടാൽ നല്ല രസമായിരിക്കും. പിന്നെ കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില അല്ലെങ്കിൽ പാസ്ലി ലീവ്സ് ഇല്ലേ അതിടാം. ഞാൻ മല്ലിയിലാണ് കേട്ടോ ഇട്ട. ഇനിയിപ്പോൾ ഒന്നുമില്ല, വേണമെങ്കിൽ കുരുമുളക് പൊടി മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് വേണ്ട ഇതും ഞാനിപ്പോൾ ഇടുന്നതും ഈ ചീസില്ലേ, മോസറല്ല ചീസാണ് കേട്ടോ. ഇതും നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. മോസറല്ല ചീസ് അല്ലെങ്കിൽ സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. ആ മുട്ട ഒന്ന് ഹാഫ് കുക്കാവണം, ഒരു ഒരു മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ. മുട്ട ഫുള്ളായിട്ട് കുക്കാവില്ല ഈ ഒരു റെസിപ്പിയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പകുതി വെന്ത മുട്ട ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വേവിച്ചെടുക്കുക. ഞാൻ ഹാഫ് കുക്കാക്കിയിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിന്. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ഒക്കെ, ചപ്പാത്തിൻ്റെ ഒക്കെ എല്ലാം നല്ല മാച്ചാവും കേട്ടോ. ഈ പറഞ്ഞ പോലെ റൈസ് ഐറ്റംസിൻ്റെ ഒക്കെയൊന്നും മാച്ചാവില്ല. ചപ്പാത്തി അല്ലെങ്കിൽ ഇതേപോലെ ബ്രെഡില്ലേ, ബ്രെഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് റോട്ടി ഐറ്റംസിൻ്റെ ഒക്കെയെല്ലാം അടിപൊളിയായിരിക്കും. മെയിനായിട്ട് രാവിലെ ഈ സാൻഡ്വിച്ചെല്ലാം ഉണ്ടാക്കുന്നവരില്ലേ, ഒന്ന് മാറ്റി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം അടിപൊളിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല റിച്ച് ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാം കൂടി ആ ഒരു ചീസും അതിൻ്റെ അടിയിലെ മസാലയും, മസാല ഇളം പുളിപ്പുണ്ടാവും, തക്കാളിൻ്റെ ടേസ്റ്റെല്ലാം വന്നിട്ട്, പിന്നെ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള എഗ്ഗും ഒറിഗാനോയിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവറും വരും. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഷെയർ ആക്കാനുണ്ട്. ഈ ലാസ്റ്റ് വെള്ളിയാഴ്ച, ലാസ്റ്റ് ഫ്രൈഡേ നമ്മൾ ഒരു ഷോപ്പിങ്ങിന് പോയൊരു ചെറിയ വീഡിയോയും ഒരു ചെറിയ ക്ലിപ്പാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ആക്കാം. കാര്യം നിങ്ങൾക്ക് ഷോപ്പിംഗ് വീഡിയോ കാണുന്ന ഭയങ്കര ഇഷ്ടമാണെന്ന് എപ്പോഴും കമൻറ്റ് വരലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒയാസിസ് മാളിലാണ് കേട്ടോ പോയിന്, സൊഹാറിലുള്ള. അപ്പോൾ ഇവിടെ സെൻട്രൽ പോയിൻറ്റിലാണ് നമ്മൾ വന്നത്.
ഇവിടെ മെയിനായിട്ട് വരാൻ നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ടേനു. പിന്നെ നമ്മളോട് നാട്ടിൽ പോകുന്നുണ്ടോയെന്ന് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിന്. ഇൻഷാല്ല ചിലപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ നാട്ടിൽ പോകട്ടാ. നമുക്ക് കല്യാണമെല്ലാം ഉണ്ട് നാട്ടിൽ. ഇൻഷാല്ല പറ്റുമെങ്കിൽ മാത്രം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് കേട്ടോ, ചിലപ്പോൾ മാത്രം പോവും. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ടായിരുന്നു. ഭയങ്കര വലിയ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം അങ്ങനെ വാങ്ങാനും വേണ്ടി വന്നേനു. പിന്നെ ഞാൻ ഇവിടെ കുറേ ബാഗിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു twenty twenty to fifty percentage വരെ ഓഫും അങ്ങനെ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞാൻ കുറച്ച് ബാഗെല്ലാം നോക്കിയതാണ്. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ബാഗില്ലേ കുറേ ആയി വാങ്ങിയിട്ട് ഞാൻ അന്നും ഇന്നും ഇതന്നെ എടുക്കൽ. എനിക്കങ്ങനെ ബാഗിനോടൊന്നും ഒരു ക്രേസും ഇല്ല കേട്ടോ. ഒന്നെന്നെ ഉണ്ടെങ്കിൽ ഞാനത് പൊട്ടുന്നവരെടുക്കും. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഒരു ക്രോസ് ആയിട്ടിടുന്ന ബാഗ് ഒരു കൊല്ലമെല്ലാം കഴിഞ്ഞ് വാങ്ങിയിട്ട് എപ്പോഴും അത് തന്നെ എടുക്കൽ. പിന്നെ അങ്ങനെ ഞാൻ അങ്ങനത്തെ ചെറിയ ബാഗുണ്ടോയെന്ന് നോക്കി. പക്ഷെങ്കിൽ നോക്കുന്ന ചില ബാഗിന് ഭയങ്കര റേറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടതിനെല്ലാം ഭയങ്കര റേറ്റ്, അതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ റേറ്റ് കുറഞ്ഞ് നോക്കുമ്പോൾ ഞാനങ്ങനെ ബാഗ് അങ്ങനെ എനിക്ക് അധികം എടുക്കാത്തതുകൊണ്ട് ഞാനങ്ങനെ വലിയ റേറ്റിൻ്റെ ബാഗൊന്നും വാങ്ങലില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള ചെറിയ സൈസിലുള്ള ബാഗ് നോക്കി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുമില്ല. എനിക്ക് ഭയങ്കര മടിയാണ് ഹാൻഡ് ബാഗ് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഹാൻഡ് ബാഗ് എടുത്തിട്ട് പോകാൻ. അതുകൊണ്ട് ക്രോസ് ആയിട്ട് ഇടുന്നതാകുമ്പോൾ നമ്മൾ ഇട്ടറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനത്തെ ചെറുതാണ് നോക്കിയത്. പിന്നെ എന്നാ പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് എല്ലാം നോക്കി. പിന്നെ അങ്ങനെ ചെറിയ നമുക്ക് അങ്ങനെ കാര്യമായിട്ട് അർജൻറ്റായിട്ടുള്ള ഷോപ്പിംഗ് അങ്ങനെയൊന്നുമല്ല, നമ്മൾ വെറുതെ സമയമുള്ള സമയത്ത് അങ്ങനെ പോയതേനു കേട്ടോ. പിന്നെ ഇല്ലേ ഇപ്പാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഷോപ്പിങ്ങിന് പോകാനും വീഡിയോസ് എടുക്കാനും സാധനങ്ങൾ വാങ്ങിയിട്ട് കാണിക്കാനും റിവ്യൂ ചെയ്യാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ ഷോപ്പിങ്ങിന് പോയാലും വീഡിയോ എടുക്കലുണ്ട്. അത് മാത്രമല്ല നമ്മളിവിടെ വേറെ എവിടെയും നമുക്കങ്ങനെ പോകാനില്ലല്ലോ, എവിടെയെങ്കിലും മാളിൽ അങ്ങനെയെല്ലാം പോയിട്ട് കുട്ടിക്ക് കളിക്കേണ്ട സ്ഥലത്ത് പോവും, അങ്ങനെയെല്ലാം ഇവരെല്ലാം കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങണം അങ്ങനെ വിചാരിച്ചിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തെല്ലാം പോകുന്നിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്ക് നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ കല്യാണം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഇയറിംഗ് എല്ലാം ഞാൻ നോക്കുന്നുണ്ടേനു. നമ്മൾ പാർട്ടി വെയർ ഡ്രസ്സ് ഇടുമ്പം യൂസാക്കാൻ പറ്റുന്ന ടൈപ്പ് ഇയറിംഗ് എല്ലാം ഞാൻ നോക്കീന്. ഈ വള കണ്ടേരം ഇക്കാക്ക് നല്ലോണം ഇഷ്ടമായിനേനു കേട്ടോ. അത് വാങ്ങിക്കോന്നെല്ലാം എന്നോട് പറഞ്ഞിന്. പക്ഷേ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ, ഭയങ്കര ഹെവി ആയിട്ട് തോന്നിയോണ്ട്. പിന്നെ എന്നാ പിന്നെ ഇങ്ങനെ കുറച്ച് ഫാൻസി ഐറ്റംസ് എല്ലാം നോക്കി ഞാൻ. ഇൻഷാല്ല അടുത്തൊരു വ്ളോഗിൽ ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസ് ഓൺലൈൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ കാണിക്കുന്നില്ല.
ഇനിയിപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ പോയി. കാര്യം എനിക്ക് എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉമ്മാക്ക് ഇവിടുത്തെ നൈറ്റില്ലേ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നൈറ്റി മീൻസ് നൈറ്റ് വെയർ അല്ല, നമ്മൾ നൈറ്റി എന്നല്ലേ പറയുക വീട്ടിൽ നിന്ന് ഇടുന്നതിന്, മാക്സി മാക്സി ലെങ്ത്ത് വരുന്ന ആ ഒരു ടൈപ്പ് ഡ്രസ്സ്. അങ്ങനെ നിങ്ങളെല്ലാം നമ്മൾ കണ്ണൂർ ഭാഗത്ത് നൈറ്റി എന്നാട്ടാ പറയുക, പകലെന്നെ ഇട്ട് നടക്കുന്നതിന്. അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞു തന്നെ. അപ്പോൾ ഈടെയുള്ള കുറച്ചിങ്ങനെ ഫ്ലോറൽ പാറ്റേണിലുള്ള എല്ലാം ഉണ്ടാവും, നല്ല രസമാണ് കാണാൻ. അതുകൊണ്ട് അതിപ്പം രണ്ട് മൂന്നെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കാണിച്ചതും പിന്നെ ഇതാ ഇതും ഈ ഒരു ബ്ലൂ ഷെയ്ഡുള്ളതും വാങ്ങിന്. പിന്നെ ബ്ലാക്ക് എനിക്ക് നല്ലോണം ഇഷ്ടമായിന് കേട്ടോ. പക്ഷേങ്കിൽ ഈ ടൈപ്പ് ഉമ്മാക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അത് വാങ്ങിയിട്ടില്ല. മൂന്നാമതായിട്ട് ഈ ബ്ലൂ ആണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഈ മൂന്ന് മാക്സി ഡ്രസ്സും വാങ്ങി. പിന്നെ എന്നാ പിന്നെ ആടുന്ന് ആലൂനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്, ഗ്രീൻ കളർ ഒരു ഫ്രോക്ക് വേണേനു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടൊന്നുമില്ല, പഴയ കുറച്ച് മുന്നേ ഉള്ള ഫ്രോക്കിൻ്റെ മോഡലാണ്. പക്ഷേങ്കിൽ ഗ്രീൻ കളർ തന്നെ വേണേനു, അതുകൊണ്ട് ഞാനൊന്ന് വാങ്ങിന്. ഇതെന്തിനാന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ല, നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ Shopping വിശേഷങ്ങൾ. വാങ്ങിയ സാധനങ്ങൾ ഇൻഷാല്ല ഞാൻ അടുത്ത വ്ളോഗിൽ ഞാൻ പറഞ്ഞ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഫാൻസി ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇല്ലേ, ഞാനിപ്പോൾ വന്നതെന്താണെന്നറിയാം, നമുക്ക് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യണം. പിന്നെ എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനും കൂടിയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് ഓരോ ഓൺലൈൻ ട്യൂഷൻസ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരില്ലേ, അന്നേരം എനിക്ക് പേഴ്സണലായിട്ട് കുറേ ആൾ മെസ്സേജ് പേഴ്സണലായിട്ട് കുറേ ആൾ മെസ്സേജ് ആക്കും, ഇത്ത ഇതെല്ലാം സേഫ് ആണോ, നമ്മൾ ഫീ പേയ്മെൻറ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യട്ടെ, നമ്മളെ പൈസ പോവോ, അല്ലെങ്കിൽ അവർ ശരിക്കും ക്ലാസ് എടുത്ത് തരുമോ എന്നെല്ലാം ചോദിക്കലുണ്ട്. എനിക്ക് മനസ്സിലാവും നിങ്ങൾ എന്തുകൊണ്ടാണ് ഫീ അടക്കുന്നതിന് മുന്നേ എന്നോട് അങ്ങനെ ചോദിക്കുന്നതെന്നില്ല. കാര്യം നമ്മൾ ഫീ അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് ഓക്കെ അല്ലെങ്കിൽ ആ പൈസ നഷ്ടമാവോ അങ്ങനെയെല്ലാം ഡൗട്ട് ഉണ്ടാവും. പക്ഷെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് ആൽബിഡോനെ പറ്റിയാണ് കേട്ടോ. ആൽബിഡോയിൽ നിങ്ങൾക്ക് നിങ്ങളെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ടീച്ചറെ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ക്ലാസ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസ അവർ റീഫണ്ട് ചെയ്യും അവരെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആൽബിഡോ ഓൺലൈൻ ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്ന അക്കാഡമിക് ട്യൂഷനാണ്. എല്ലാ സിലബസിലും K G to plus two വരെയുള്ള കുട്ടികൾക്ക് എല്ലാ സിലബസിലും എല്ലാ സബ്ജക്റ്റിലും ലാംഗ്വേജിലും അവർ അക്കാഡമിക് ലെവൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ട്യൂഷൻ കൊടുക്കുന്നതിന് മുന്നേ കുട്ടികൾക്ക് ബേസിക് ഒരു ഫൗണ്ടേഷൻ ഉണ്ടോയെന്ന് അവർ ഉറപ്പാക്കൂട്ടാ. ഫൗണ്ടേഷൻ ഇല്ലാത്ത കുട്ടികൾക്ക് മീൻസ് എഴുതാനും വായിക്കാനും എല്ലാം അറിയാത്ത കുട്ടികളാണെങ്കിൽ ആ ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ അവർ ട്യൂഷൻ കൊടുക്കൂ. ഇൻഡിവിജ്വൽ ട്യൂഷനാണ്, ടീച്ചറെ കൂടാണ്ട് മെൻറ്ററും കൂടി ഉണ്ടാവും. മെൻറ്റർ കുട്ടിക്ക് ക്ലാസ് നല്ല രീതിയിൽ പോകുന്നുണ്ടോ, ടീച്ചർ ഓക്കെ ആണോ, അല്ലെങ്കിൽ ഏത് ലെവലിലാണ് കുട്ടീൻ്റെ സ്റ്റാറ്റസ് എന്താണ്, ഇതെല്ലാം ചെക്ക് ചെയ്യാനും കൂടിയാണ് മെൻറ്റർ ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും ജി സി സിയിലായാലും നാട്ടിലായാലും എല്ലാം ആൽബിഡോൻ്റെ ട്യൂഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ കുട്ടികളെ സ്കൂളെല്ലാം തുറക്കാനായി, അക്കാഡമിക് ലെവൽ ട്യൂഷൻ ഇപ്പോഴേ കൊടുത്ത് തുടങ്ങുക, എന്നാലേ അവർക്ക് നല്ല സ്മൂത്തായിട്ട് അവർ ക്ലാസ് പോവും. വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ആൽബിഡോനെ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പറും ഡീറ്റെയിലും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്നോട് ഇങ്ങനെ ഡൗട്ട് ചോദിക്കുന്നവർ, ഞാൻ ഫീ പേ ചെയ്യട്ടെ, അടിപൊളി ക്ലാസ് ആയിരിക്കുമോ അല്ലെങ്കിൽ പൈസ നഷ്ടാവോ എന്നെല്ലാം ചോദിക്കുന്നവർക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആൽബിഡോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഇപ്പോൾ കുറേ കുറേ ട്യൂഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, എന്താ പറയുക, നല്ല രീതിയിൽ ക്ലാസ് കൊടുക്കാത്ത. അപ്പോൾ നിങ്ങൾ ചെറിയൊരു പൈസൻ്റെ ഫീൻ്റെ വേരിയേഷനിൽ നോക്കിയിട്ട് അങ്ങനെയെല്ലാം പോയി ജോയിൻ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ പൈസ നഷ്ടമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. ഞാൻ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞാൻ ഏപ്രിൽ പത്തിന് സെലക്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏപ്രിൽ പത്തിന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ അപ്പം ഞാൻ ഏപ്രിൽ പതിനൊന്നിനായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ ഫോണിലാണ് കേട്ടോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അത് പറ്റൂലല്ലോ. അപ്പം കയ്യിൽ നിന്ന് മൂന്നാളെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും thank you so much, participate ചെയ്ത എല്ലാവർക്കും. പക്ഷെങ്കിൽ നമുക്ക് ആ ലക്കി വിന്നർ ആരാന്ന് നോക്കാം. ഭാഗ്യമുള്ളവർക്കാണ് കിട്ടുക. പിന്നെ കുറേ ആൾ പറയും എല്ലാ ഗിവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നും ഗിഫ്റ്റ് കിട്ടുന്നില്ല. അങ്ങനെ തന്നെയാണ് ഞാനെല്ലാം എല്ലാ ഷോപ്പിലും ഈ കൂപ്പൺ ഉണ്ടാവില്ലേ, അപ്പൊ അതിലെല്ലാം ഫില്ല് ചെയ്തിടും. ഒരിക്കലും നമുക്ക് കിട്ടലില്ല, ഓരോ ലക്കാണ്, ലക്ക് ഫാക്ടറാണ്. അല്ലാണ്ട് അങ്ങനെ പറഞ്ഞ് സങ്കടമായിട്ട് കാര്യമില്ല. ഇൻഷാല്ലയിൽ കിട്ടാത്തവർക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പം ഞാൻ എന്തായാലും സെലക്ട് ചെയ്യാൻ പോകലാന്ന് കേട്ടോ. മൂന്നാളെ, ആ ഞാൻ പറഞ്ഞ മൂന്ന് വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻസ് നിന്ന് ഓരോരാളെ, മൂന്ന് വീഡിയോയിലും മൂന്ന് വീഡിയോന്നും ഓരോരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ സൈഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വിന്നർ ഞാൻ ആ ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞ ഇട്ടിട്ടുള്ള വ്ളോഗില്ലേ, അതിൽ നമുക്ക് ആ ഫസ്റ്റ് വിന്നറിനെ സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന ആ വീഡിയോൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കറിൽ പോയി പേസ്റ്റ് ചെയ്യാം കേട്ടോ ചെയ്യുന്നത്. കമൻറ്റ് ലോഡാകുന്നുണ്ട്, നമുക്ക് നോക്കാം. കുറേ കമൻറ്റ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അയ്യായിരത്തി സംതിങ് അങ്ങനെ ഞാനും തോന്നുന്നു കമൻറ്റുള്ള ആ വീഡിയോക്ക്. അങ്ങനെ ഇതാ കമൻറ്റ് ഫുള്ള് ലോഡായിട്ടുണ്ട്. ഇനി നമുക്ക് പിക്ക് എ വിന്നർ അടിച്ചു കൊടുക്കാം.
First winner Nichu Naisha vibes. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് വിന്നർ. അപ്പോൾ വിന്നർ Instagram ഇൽ വന്നിട്ട് മെസ്സേജ് ആക്കാം. നിങ്ങൾക്ക് Instagram ഇല്ലെങ്കിൽ ആരെങ്കിലും Instagram ഇൽ വന്നിട്ട് Shamis own എന്നുള്ള അക്കൗണ്ടിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് എയർ ഫ്രയറാണ് ഗിഫ്റ്റ്. എയർ ഫ്രയർ വേണ്ടാന്നുണ്ടെങ്കിൽ ആ എയർ ഫ്രയറിൻ്റെ അത്രയും എമൗണ്ട് നിങ്ങൾക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വിന്നറിനെ സെലക്ട് ചെയ്ത് ഇനി നമുക്ക് സെക്കൻഡ് വിന്നറിനെ നോക്കാം. നേരെ മുന്നേ ഇട്ട അതിന് മുന്നേ ഇട്ട ഒരു റെസിപ്പി വീഡിയോയിലെ കമൻറ്റ് ബോക്സിനാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ആ വീഡിയോയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് കമൻസ് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് പിക്ക് വിന്നർ അടിക്കാം. ഇതിൽ വിന്നറായന് ഷാ ഷാഹ്മ ഷഹ്മ ഷജീർ ഷഹ്മ ഷജീർ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ് ആദ്യത്തെ ആൾക്കും രണ്ടാമത്തെ ആൾക്കും. മാഷാല്ല സൂപ്പർ എന്നാണ് കേട്ടോ കമൻറ്റ് വന്നിന്. അപ്പോൾ ഷമ ഷജീറും ഷഹ്മ ഷജീറും Instagram ഇൽ മെസ്സേജ് ആക്കിട്ടാ. ഞാൻ എന്താ നോക്കുന്നതെന്നറിയാം, നമുക്ക് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ടാവുമേ. അപ്പം അവർക്ക് കിട്ടുമെന്നാണ് ഞാൻ നോക്കുന്നത്. കാര്യം സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരും ഗിവ് അവേ മാത്രം ഗിവ് അവേ വരുമ്പോൾ മാത്രം കമൻ്റ് ആക്കുന്നവരുണ്ട്. പക്ഷെങ്കിൽ വീഡിയോസ് എല്ലാവരും എപ്പോഴും കാണുന്നുണ്ടാവും, അത് വേറെ കാര്യമാണ്. പക്ഷെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരെ പേര് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് കിട്ടുന്നുണ്ടോന്നാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. പക്ഷെങ്കിൽ അല്ല, പുതിയ പുതിയ ആൾ പുതിയ പുതിയ ആളെന്നല്ല ഞാൻ പറയുന്നത്. കാര്യം വീഡിയോ ഈ പറഞ്ഞ ആളെല്ലാം കാണുന്നുണ്ടാവും, ചിലപ്പോൾ കമൻറ്റ് ഇടാത്തതായിരിക്കും. എന്തായാലും ആർക്ക് കിട്ടിയാലും ഹാപ്പി തന്നെ. ഇനിയിപ്പോൾ തേർഡ് വീഡിയോ നമ്മളെ ഫിഷ് ബിരിയാണീൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്നാണ് കേട്ടോ. അപ്പം അതും കൂടി നമുക്ക് നോക്കാം, കമൻറ്റ് ലോഡാകുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്നാമത്തെ വീഡിയോയിലും വീഡിയോൻ്റെ കമൻസും ലോഡായിട്ടിട്ട് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കമൻറ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് പിക്ക് വിന്നർ അടിക്കാം. ഷർമിന തസീർ ആണ് കേട്ടോ winner. Shami, I am from Kannur. എൻ്റെ ഉമ്മ ഇതുപോലെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കലുണ്ട്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റാണ് കേട്ടോ. അപ്പം എന്തായാലും മൂന്നാൾക്കും കൺഗ്രാറ്റുലേഷൻസ്.
ഇനിയിപ്പോൾ കിട്ടാത്തവരോട് എൻ്റെ വീഡിയോയിൽ എപ്പോഴും എപ്പോഴും ഒരു ദിവസം പോലും ഒരു വീഡിയോക്ക് പോലും മിസ് ചെയ്യാണ്ട് കമൻറ്റ് ചെയ്യുന്നവരോട് ഇൻഷാല്ല ഞാൻ അടുത്ത പ്രാവശ്യം ഗിവ് അവേ വെക്കുന്ന സമയത്ത് അവരെപ്പോഴും പറയുന്ന കംപ്ലൈൻ്റ് ആണ്, ഗിവ് അവേ മാത്രം വരുമ്പോൾ കമൻറ്റ് ചെയ്യുന്ന കുറേ ആളുണ്ട്, നമ്മളെല്ലാം ഡെയിലി കമൻറ്റ് ചെയ്യുന്നതാണെന്നെല്ലാം എപ്പോഴും എന്നോട് കംപ്ലൈൻറ്റ് പറയലുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത ഗിവ് അവേ വരുമ്പോൾ ഞാൻ പറയാണ്ട് എന്താ പറയുക, ആ വീഡിയോയിലല്ലാണ്ട് ഞാൻ പറയാണ്ട് വേറൊരു വീഡിയോന്ന് ഞാൻ നോർമലി ഇടുന്ന വ്ളോഗിൽ വരുന്ന കമൻസിൽ നിന്ന് മാത്രം സെലക്ട് ചെയ്യുക, ഗിവ് അവേ ഉണ്ടെന്ന് പറയാണ്ട് ഒരു സർപ്രൈസ് ഗിവ് അവേ വെക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി കമൻറ്റ് ചെയ്യുന്നവർക്ക് എന്താ അവർക്ക് മാത്രമല്ലേ കിട്ടൂ. അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് ഗിവ് അവേ ഞാൻ അടുത്ത പ്രാവശ്യം ഇൻഷാല്ല സെവൻ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അങ്ങനെ ഒരു ഗിവ് അവേ സർപ്രൈസ് ആയിട്ട് ആരോടും പറയാണ്ട് ഒരു ഗിവ് അവേ ചെയ്യാം ഇൻഷാല്ല. ഓക്കെ.